ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വാട്ട്സ് ഇൻ my ബാഗാണ്. സോ എൻ്റെ what's in my office bag. അതെ, സോ ഓഫീസ് ബാഗിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ആം, അത് വന്നിട്ട് നമുക്ക് ഒരു ഷോൾഡറിൽ അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ ടു സൈഡ് ബാഗ്സ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കൂടുതൽ സാധനങ്ങൾ അതിലുണ്ടെങ്കിൽ അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതാണ് വന്നിട്ടുണ്ട് ബാഗ് വന്നിട്ട് ടു സൈഡ് ബാഗാണ്. സോ അതാണ് എനിക്ക് കംഫർട്ടബിൾ. വൺ സൈഡ് ബാഗ്സ് ഒക്കെ ഉണ്ട്. അത് ആ, ഉം, അത് നമുക്ക് പെട്ടെന്ന് പുറത്ത് പോയിട്ട് വരാൻ വേണ്ടിയുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആ, ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ശരിക്കും ജെന്യൂനായിട്ട് പറയാം, എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് ജെന്യൂൻ. മറ്റുള്ളവരെ നമ്മൾ immitate ചെയ്യുമോ മറ്റവരെ കോപ്പി അടിച്ചൊന്നും ചെയ്യുന്ന കാര്യമില്ല. ശരിക്കും എന്തൊക്കെയാണ് വേ- നമ്മുടെ കയ്യിൽ വേണ്ടത്, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റ് വന്നിട്ട് എല്ലാവരുടെയും കയ്യിലുണ്ടാവും ഫോണാണ്. അതിലൊരു ഫോണിൽ ആണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. വേറൊരു ഫോണുണ്ട് അതിൽ ഈ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഫോണാണ് ഞാൻ എപ്പോഴും കൈ കൊണ്ട് കിടക്കും. അതൊക്കെ അപ്പോൾ നമുക്ക് വന്നിട്ട് ഇതൊരു സോ ഭയങ്കര ബ്രാൻഡാണ്, വൈൽഡ് ക്രാഫ്റ്റിൻ്റെയാണ്. സോ ഭയങ്കര ഗ്യാരണ്ടീസ് ഒക്കെ ഉള്ളത്, പോയി തിരിച്ചു കൊണ്ട് കൊടുത്ത് റെഡിയാക്കാവുന്നുള്ള ഒരു ടൈപ്സ് ബാഗാണ്. ഈ ഒരു ഗ്രേ കളറാണ് ഇതിൻ്റെ colour. So one two three three rooms ആണ് ഇതിലുള്ളത്. പിന്നെ പുറകിലൊക്കെ വന്നിട്ട് നെറ്റാണ്. അതിന് ഫസ്റ്റ് റൂം നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് റൂമിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഫസ്റ്റ് റൂമിൽ ഞാൻ ആദ്യം കാണുന്നത് സോപ്പ് this towel, കുറച്ച് വലിയൊരു ടവലാണ്. സോ ഇത് കോമൺ കൈ കൊണ്ടു നടക്കുന്ന കൈ കർച്ചീഫില്ലേ, അതല്ല, അത് വേറെയുണ്ട്. ഇതെപ്പോഴും നമ്മുടെ ഇത് സൂക്ഷിക്കാൻ അത്രയും നല്ലത്. ഇപ്പം നമ്മൾക്കൊരു ബ്രേക്ക് ടൈമിലായാലും ടീ ടൈമിലായാലും ഫുഡ് കഴിക്കുന്ന ടൈമായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൈ തുടയ്ക്കാനും അതുപോലെ തന്നെ മുഖം കഴുകി വാഷ് ചെയ്തിട്ട് തുടയ്ക്കാനൊക്കെ ആയിട്ടുള്ള ഇതാണ് ഈ സംഗതി. ഇതെപ്പോഴും ഞാൻ ക്യാരി ചെയ്യും. കാര്യം ഇതില്ലെങ്കിൽ പറ്റില്ല. കാര്യം ഒരു കുഞ്ഞു കർച്ചീഫ് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിൽ മൊത്തം വെള്ളവും അങ്ങനെ. അതുകൊണ്ട് ഞാൻ തന്നെ ഇതാക്കിയ സാധനം ഒന്നാമത്തെ സ്ഥാനമാണിത്. ഇനി പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ സോ വിളിക്കുന്ന ഫോണാണ്. ഇതെൻ്റെ ഹോണറാണ്. ആദ്യം മുതലേ ഞാൻ ഇതിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ പുതിയ ഫോൺ മേടിച്ചു, അതിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ട്. അത് ഇതിൻ്റെ ഹെഡ്സെറ്റ്. ഓക്കെ, ഇതെപ്പോഴും ഞാൻ ഉണ്ടായിരിക്കും. സോ നമ്മൾ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ പാട്ട് കേൾക്കണമെങ്കിൽ ഹെഡ്സെറ്റ്. ഓക്കെ, then ഇത് കൊറോണ സമയത്ത് ബാഗ് കിടക്കുന്നതാണ്. സോ ഇത് സാനിറ്റൈസറാണ്. സോ ഇത് ആക്റ്റീവ് ഹാൻഡ് സാനിറ്റൈസർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ല സ്മെല്ലാണ്, നല്ല. അപ്പോൾ ഇത് അടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇതാരും ഇവിടെ റൂം ഫ്രഷ്നർ അടിച്ചെന്നുള്ള ഒരു ഫീലിംഗ് വരും അത്. പിന്നെ സെക്കൻഡ് വന്നിട്ട് സോ ഇതെനിക്ക് സ്വിറ്റണിൽ മേക്കപ്പ് ഇത് മേടിക്കാൻ വേണ്ടി മേടിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം കിട്ടിയ ഒരു ബാഗാണ്. സോ ഇത് നല്ലൊരു ബാഗാണ്. ഇതിലെൻ്റെ മെഡിസിൻസ് ആണ്. സോ അതൊക്കെ നോക്കാം. ഇതിൽ വന്നത് സോ ഗ്യാസിൻ്റെ പുക. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കും, മറ്റുള്ളവരുടെ ഫുഡ് കഴിക്കും, ചിലപ്പോൾ പുറത്തുനിന്ന് കഴിക്കും. അപ്പോൾ എനിക്ക് വയറുവേദനയൊക്കെ വരുമ്പോൾ ഇത് കഴിക്കും. പിന്നെ ഇത് എന്നെ തീരാറായി, ഇത് തീരാറായതുകൊണ്ട് ഇതൊന്നുകൂടെ നല്ല കുറച്ചുകൂടെ അയമോദകം ടേസ്റ്റ് ഉള്ളത് കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബഡ്സ് എങ്ങാനും എന്തെങ്കിലും കാതി കയറിയാലും പിന്നെ ഞാൻ സൂക്ഷിക്കണം, എവിടെയെങ്കിലും പോകുമ്പോൾ സൂക്ഷിച്ച് വയ്ക്കും. പിന്നെ സോ എല്ലാവരും കഴിക്കുന്ന പാരസെറ്റമോൾ, പെട്ടെന്ന് തലവേദന അങ്ങനെ നമുക്ക് എമർജൻസി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ കഴിക്കുന്ന സാധനങ്ങളാണ്. സോ വിക്സ് വന്നിട്ട് ഇതെല്ലാവരുടെ കയ്യിലും വേണം. മെഡിക്കൽ ബോക്സ് എന്ന് പറയുന്നത് എല്ലാവരുടെയും കയ്യിലും വേണം. സോ ഇതെനിക്ക് മൂക്കടപ്പ് മരുന്ന് ഒഴിച്ചാലും മാറാത്ത ഒരു മാറൂല. അപ്പോൾ ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് വീട്ടിൽ തന്നെ കുറേ കാര്യം ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ വെച്ച് ഓഫീസൊക്കെ പോകുമ്പോൾ ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ആ പിന്നെ ഇനി ഒന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചേക്കാം. സോ അപ്പം ഇതെൻ്റെ മെഡിസിൻ ബാഗ്. അപ്പം എല്ലാവർക്കും കൊണ്ടു നടക്കാം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി ഇതുപോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. സെക്കൻഡ് വന്നിട്ട് എല്ലാവരുടെയും കയ്യിലുള്ളതാണ്. സോ ഇതൊരെണ്ണം വെച്ചേക്കും, ഒന്നെങ്കിൽ മറ്റുള്ളവർക്ക് ആവശ്യം വരും, എൻ്റെ കൂടെയുള്ളവർക്ക് അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യും. ഇപ്പം എൻ്റെ പീരീഡ് ടൈം തന്നെ കുറച്ചൊരു വലിയൊരു ഇത് കവർ വയ്ക്കും. അങ്ങനെ ഇതൊരു നല്ലതാണ്, കുറച്ച് ലാർജാണ്. ഓക്കെ, then second വന്നിട്ട് സോ my power glass. ഇത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കണ്ണ് കണ്ണിന് ഒരു അസുഖം ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ ഭയങ്കര റോഡ് പണിയായതുകൊണ്ട് സോ ബസ്സിൽ വിൻഡോ സൈഡാണ് കിട്ടണമെങ്കിൽ ഞാനിത് എന്തായാലും വെക്കും. കാര്യം ഇങ്ങോട്ടേക്ക് അടിക്കുകയുള്ളൂ, കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ അന്നത്തെ അന്ന് കണ്ണ് ചുമന്നിരിക്കും. അപ്പം അതിന് വേണ്ടിയുള്ളത്. പിന്നെ സിസ്റ്റം, ഫോൺ എല്ലാം ടി വി എല്ലാം യൂസ് ചെയ്യുമ്പോൾ സോ ഇത് ഞാൻ വെക്കുന്നതായിരിക്കും, അടിപൊളിയാണ്. പക്ഷെ ഞാനിത് കുറേ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. കാര്യം ഈ റൗണ്ട് വെച്ചിട്ട് തന്നെ വലിയ പ്രായം തോന്നിക്കുന്ന ആൾക്കാർ കൊളീഗ്സൊക്കെ പറയും. അപ്പം ഞാൻ മാറ്റാനായിട്ട് നോക്കും, ഇത് മാറ്റാനായിട്ട് നോക്കും. അതിന് നെക്സ്റ്റ് വന്നിട്ട് സോ എല്ലാവരുടെയും ഗേൾസിൻ്റെ കയ്യിൽ ഇതുണ്ടാവും ഗ്ലാസ്. സോ ജസ്റ്റ് ഗ്ലാസ്. ഇതെൻ്റെ കോമ്പാക്ട് പൗഡറിൻ്റെ കൂടെയുള്ള ഒരു ഗ്ലാ ഗ്ലാസ്സാണ്. കോമ്പാക്ട് പൗഡർ തീർന്നു പോയി. അപ്പം ഞാനിത് നല്ല ഗ്ലാസ്സാണ്, നമ്മളെന്തിനാ വെറുതെ കളയുന്നതെന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു സംഗതിയാണ്. സോ ഇതെൻ്റെ ഒരു നെറ്റ് കണക്ട് ചെയ്യുന്നതാണ്, ഇത് ഇതിനകത്ത് പെട്ടെന്നിട്ട് പോകും. ഓക്കെ, ഇനി അടുത്ത് വന്നിട്ട് സോ this my wallet. അപ്പോൾ ഇത് വന്നിട്ട് കുറേ വർഷമായിട്ട് യൂസ് ചെയ്യണ കുറേ വാലറ്റ് ഉണ്ട്, ഏതെങ്കിലും ഒന്നേ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷെ ഇങ്ങനത്തെ കളേഴ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മറ്റേ കളർ യൂസ് ചെയ്ത് എൻ്റെ ഒരു വിശ്വാസം ഡാർക്സ് കളേഴ്സ് ബ്ലാക്ക്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ പോകും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് അന്ധവിശ്വാസങ്ങൾ. പിന്നെ എന്താ പറയുക, മറ്റുള്ള ആൾക്കാരുടെ കയ്യിലില്ലാതെ എൻ്റെ കയ്യിൽ പേഴ്സ് എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. കുറച്ച് ക്യാഷ്, പിന്നെ ഇങ്ങനത്തെ ഒരു സംഗതി, ഈ ഒരു ഇത്, ഇതിലൂടെ നമുക്ക് എന്താ നമ്മുടെ എ ടി എംസ് കാർഡ്, നമ്മുടെ I D proofs എല്ലാം ഇതിൽ വെക്കാം. നമ്മുടെ എല്ലാ കാർഡ്സും ഇതിൽ വെക്കാം. സോ കുറേ കാർഡ്സൊക്കെ ഇതിൽ അഴിഞ്ഞു കിടക്കുകയാണ്. പിന്നെ എൻ്റെ ഫോട്ടോ അത്യാവശ്യം വരുമ്പോൾ എല്ലാം ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. ആധാർ കാർഡ് അതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ എടുത്ത അലങ്കോലപ്പെടുത്തി. പിന്നെ സോ ഇതൊരു മണി മാഗ്നറ്റ് സ്റ്റോണാണ്. ഇതൊക്കെയാണ് എൻ്റെ വാലറ്റിലുള്ളത്. ബാക്കിയുള്ളവരുടെ വാലറ്റ് എന്താന്ന് അറിയില്ല. പിന്നെ എൻ്റെ വാലറ്റിലുള്ളത് സോ പാൻ കാർഡ്, പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് ഇവിടെ. ടണ്ടടാ, ഇതുണ്ട് എൻ്റെ വാലറ്റ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന സംഭവം, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. സോ പിന്നെ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഇത് എൻ്റെ പേഴ്സിലൊക്കെ ഏതൊക്കെയാണ് കിടക്കുന്നത്, ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെയാണ് എൻ്റെ പേഴ്സിൽ കിടക്കുന്നത്. കുറച്ച് ക്യാഷ് ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കറുകപ്പട്ട, പിന്നെ ഏലക്ക. സോ ഇതെപ്പോഴും പേഴ്സിൽ വേണമെന്നാണ്, എന്നാലേ നമുക്ക് പൈസ വരുള്ളൂ എന്ന ഒരു ഇതുണ്ട്. സോ ഇതൊക്കെയാണ് എൻ്റെ വാലറ്റിലുള്ളത് കേട്ടോ. ഇതാരും വാലറ്റ് ഇല്ല, ഇതെൻ്റെ വാലറ്റിൽ. സെക്കൻഡ് വന്നിട്ട് എൻ്റെ കുഞ്ഞു വാലറ്റ്. സോ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിട്ട് ഞാൻ മേടിച്ചതാണ്. സോ ഇതെയോ ഏതൊരു കടയിൽ നിന്ന് മേടിച്ചതാണ്. സോ ഇത് നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതെന്തിനാണ് ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് എനിക്ക് ചില്ലറയൊക്കെ, ചില്ലറയില്ലേ ചില്ലറ, ചില്ലറയൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കും കേട്ടോ. ചില്ലറ വെക്കാൻ സെപ്പറേറ്റ് വെക്കാനായിരുന്നു. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് എനിക്ക് വെക്കാമല്ലോ എന്ന് ഓർത്തു. ചില്ലറ. നെക്സ്റ്റ് തപ്പട്ടെ. ഓക്കെ, സോ എപ്പോഴും ബാഗിൽ എപ്പോഴും കിടക്കുന്ന കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക്. സോ ഡാർക്സ് ഹുഡ ബ്യൂട്ടിയുടെ ഒരു ഡാർക്സ് ഷെയ്ഡ്. സോ ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് കെട്ടി വൈകുന്നേരം ആകുമ്പോൾ പോകാൻ നേരത്തെ സോ ഒന്നുമില്ലെങ്കിൽ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ അപ്ലൈ ചെയ്യും. പിന്നെ എൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു ക്രാബ് എപ്പോഴും എല്ലാവരുടെയും കയ്യിലുണ്ടാവും. എൻ്റെ കൈ തലയിലുണ്ടാവും, പക്ഷെ എങ്ങാനും അത് പൊട്ടിപ്പോയി അങ്ങനെ മുടി പൊക്കത്തിൽ കെട്ടി മുടി അയച്ചിട്ടേക്കുവാണെങ്കിൽ മുടി കെട്ടാൻ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഇത് എൻ്റെ ബാഗിൽ തന്നെ കിടക്കും. പിന്നെ സോ ഇങ്ങനെ ഒരു ഇത് വേണം, നമ്മുടെ കയ്യിൽ വേണം. ഇനി ഇതിനോട് സെപ്പറേറ്റ് ഇതെല്ലാം ഇടാനായിട്ടൊരു ബാഗ് മേടിക്കാം, ചില്ലറ. ഇനി അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് റൂം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇതൊന്ന് ജസ്റ്റ് എടുത്ത് വയ്ക്കാം.
സെക്കൻഡ് റൂമിൽ വന്നിട്ട് എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ കർച്ചീഫ് ഇതകത്ത് വെറുതെ വെച്ചിരിക്കുകയാണ്, സോ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും കൈ എന്താ ബാഗിൽ കൂടി ഇടുന്നത്, ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് പോകുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ല കർച്ചീഫ്, അങ്ങനെ ഒരു ഇതാകുമ്പോൾ. പിന്നെ മോസ്റ്റ് എവിടെ പോയാലും എൻ്റെ കയ്യിലുണ്ടാകുന്ന സംഗതിയാണിത്, കൊട. ചിലപ്പോൾ ഇവിടുന്ന് ചിലപ്പം കോട്ടയോ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വരെ നടക്കണമെങ്കിൽ കൊട വേണം. സോ നിങ്ങൾ സൺസ്ക്രീൻ പുരട്ടുന്ന ആളാണ്, ഓ എനിക്ക് വെയിൽ കൊള്ളൂല അങ്ങനെ പറയില്ലേ, സൺസ്ക്രീൻ പുരട്ടിയാലും നമ്മൾ കൊട യൂസ് ചെയ്യണം. എവിടെ വന്നാൽ എവിടെ പോയാലും എൻ്റെ കയ്യിൽ കൊട ഉണ്ടാവും. അമ്പലത്തിൽ പോയാലും എവിടെ പോയാലും അടുത്ത് പോയാലും എല്ലാം എൻ്റെ കയ്യിൽ കൊട ഉണ്ട്. മഴ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അയ്യോ വീണ്ടും ഹെഡ്സെറ്റ്. സോ അതങ്ങനെ കേട്ടില്ലെങ്കിൽ ഹെഡ്സെറ്റ്. പിന്നെ വന്നിട്ട് my cheap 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 എന്തായാലും വേണമല്ലോ. പക്ഷെ ഇത് ഞാൻ ഇപ്പോഴത്തെ നമുക്ക് അതിന് സമയമില്ല, ചീവാനൊന്നും നേരമില്ല. ജസ്റ്റ് മുടി കെട്ടി ഓഫീസിൽ ഒന്നും സമയമില്ല, ജസ്റ്റ് എടുത്ത് വെച്ചിരിക്കുക. പിന്നെ എങ്ങാനും നമുക്ക് ഫ്രഷ് ആവണമെങ്കിൽ മുഖം ഫേസ് കഴുകാനായിട്ട് ഇങ്ങനെ ഒരു ഇതിൻ്റെ വലുതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, കണ്ടിട്ടുണ്ടാവും എൻ്റെ സ്കിൻ കെയർ വീഡിയോയിൽ. ഇത് എപ്പോഴും ചെറുത് മേടിച്ച് ബാഗിലിടുവാണെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് ഇവിടെ ഓഫീസിലാണെങ്കിൽ പോലും വാഷ് ചെയ്യാം, കയ്യിൽ വെക്കാം. മനസ്സിലായോ? ചെറുതല്ലേ? ഓക്കെ, കർച്ചീഫ് പറഞ്ഞതാണ്. പിന്നെ വീണ്ടും സ്ക്രാബ്, ഇങ്ങനത്തെ മോഡൽ സ്ക്രാബ് തീർന്നില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പം ആ റൂം is completed. ഇനി മൂന്നാമത്തെ മൂന്നാമത്തെ റൂം എൻ്റെ വാട്ടർ ബോട്ടിൽ, സോ ബോട്ടിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയപ്പോൾ കടയിൽ നിന്ന് മേടിച്ചാണിത്. വെള്ളം മേടിച്ചു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇനി അടുത്ത ബോട്ടിൽ കിട്ടണവരെ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കും. വെള്ളം കൊണ്ടുപോകാറില്ല, അവിടെ ഓഫീസിൽ വെള്ളം ഉള്ളതുകൊണ്ട് ഇത് ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം എടുക്കാമല്ലോ. അതെ അല്ല, എപ്പോഴും വെള്ളം കുപ്പി ഏത് ബാഗിലായാലും എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കും. പിന്നെയാണ് എൻ്റെ സോ ലഞ്ച് ബോക്സ് ഒക്കെ വെക്കുന്ന ബാഗ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ട്. സോ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്. ആദ്യം ഞാനിത് എങ്ങനെയാന്ന് വെച്ചാൽ ബാഗ് പുറകിൽ തൂക്കിയിട്ട് ഇത് ഞാൻ കയ്യിലാണ് പിടിക്കുന്നത്. അപ്പം എന്നോട് കൊളീഗ്സ് പറയും, പാത്രമൊക്കെ വെക്കുന്നു, പാത്രം കറിപ്പാത്രമൊക്കെ ഒരുപാട് കറി ഉണ്ടാവും ഞാൻ കൊണ്ടുപോകുമ്പോൾ, ഒരുപാട് പാത്രം ഒരുപാട് കറി എല്ലാം ഉണ്ടാവും. അപ്പം ഈ ബാഗിൽ വീഴും. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ ബാഗിൽ വീണപ്പോഴേക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അറിയാലോ, എപ്പോഴും ഞാൻ കഴുകേണ്ടി വരും. അതൊന്നാമത്തെ കാര്യം, എനിക്ക് ടു സൈഡ് ബാഗ് ഒരെണ്ണേ ഉള്ളൂ, അതുകൊണ്ട്.
അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോഴേക്കും എൻ്റെ കൊളീഗ്സ് പറഞ്ഞു, അങ്ങനെ എന്തിനാ നീ കാണിക്കുന്നത്, നീ ഒന്നാമത് ഏരിയാസ് വളരെ മോശമാണ്, ഇവിടെ അഴുക്കും പാലമണിയും കാര്യമുണ്ട്, ഇതും പിടിച്ചോണ്ട് വന്നിട്ട് ഇതിൽ പറ്റി ചെളിയും കാര്യങ്ങളും, അപ്പം ഇങ്ങനെ പിടിച്ചോണ്ട് വരണ്ട, നീ ഇത് ഇതിൻ്റെ ഉള്ളിലാക്കിക്കൊണ്ട് വരാം. അപ്പം ഇത് പുറത്തെടുക്കുകയും വേണ്ട, ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ നിന്ന് എടുത്താൽ മതിയല്ലോ ഡയറക്റ്റ്. അപ്പം അങ്ങനെ ഞാൻ ഈ ബാഗ് അകത്ത് വെക്കാൻ തുടങ്ങി. എന്നാലും അപ്പം അകത്ത് വെക്കുമ്പോൾ എന്താ ഭയങ്കര കനം ഉണ്ടാവുമല്ലോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് സോ ഒരു നോട്ട്ബുക്ക്, ടു നോട്ട്ബുക്ക്, പിന്നെ പേന നോട്ട്ബുക്ക്. സോ ഇപ്പോൾ എന്താ പറയുക, ടൈമിങ്സും അത്യാവശ്യമുണ്ട്, അപ്പം അതിനു വേണ്ടിയാണ്. സോ നെക്സ്റ്റ് വന്നിട്ട് എല്ലാവരും ഇതെന്താ സംഗതി, ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോ എൻ്റെ പ്ലെയിൻ കമ്പി ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ രാത്രി വെച്ചിട്ട് ഞാനിപ്പോൾ പ്ലെയിൻ കമ്പി ഇടാൻ മറന്നുപോയി. സോ അവിടെ ഞാൻ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്ലെയിൻ കമ്പി ഊരി ഇപ്പം രാവിലെ വെച്ചുകൊണ്ട് പോയാൽ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നേരത്തെ പ്ലെയിൻ കമ്പി കഴിക്കുള്ളൂ. ആ പ്ലെയിൻ കമ്പി അഴിച്ച് ഇതിൻ്റെ ഉള്ളിൽ വെക്കും. അല്ല വെച്ചിട്ട് ഞാൻ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് അത് നന്നായിട്ട് ഫുഡ് കഴിച്ച് കൈയെല്ലാം കഴുകി കഴിഞ്ഞിട്ട് പ്ലെയിൻ കമ്പി എടുത്തിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒന്നുകൂടെ വായിലേക്ക് വെക്കും. അപ്പോൾ പ്ലെയിൻ കമ്പി ഒരിക്കലും ഡ്രൈ ആവാൻ പാടില്ല. അപ്പം അതിനാണ് കുറച്ച് വെള്ളം കൊണ്ട് നടക്കുന്നത്. അപ്പം ഇതിനകത്ത് വെച്ചിട്ട് ആ വെള്ളം മാറ്റി മാറ്റി കൊടുക്കുന്നു. അതാണ് ഈ സംഗതി. ഇത് ചെറിയ ഇതാ ഇങ്ങനെയാണ് പറഞ്ഞേക്കണം. അപ്പം ട്രാവൽ സമയത്ത് കൊണ്ടുപോകാമല്ലോ, മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. അതിനാണ് ഇങ്ങനെ സംഗതി, എൻ്റെ പ്ലെയിൻ കമ്പിയുടെ സംഗതി. ഇനി വന്നിട്ട് അയ്യോ ഇതെന്താ ഇത്, ഇതൊക്കെ വന്ന് കിടക്കുന്നു. സോ ഇത് ഓഫീസ് സെലിബ്രേഷൻ്റെ ഭാഗത്ത് ഞാൻ എടുത്ത് എടുത്തോണ്ട് വന്നതാണ്. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിലുള്ള പിന്നെ ഇനി നെക്സ്റ്റ് നോക്കട്ടെ, ഇനി ഇവിടെ എങ്ങനെയുണ്ടോ. വീണ്ടും പാഡ്. സോ ഇതിങ്ങോട്ടിട്ടേക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ what's in my bag. Okay, അപ്പോൾ ഇത് സൈഡിലൊരു ഇത്, ഇതിൽ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് ചുമന്നുകൊണ്ട് പോകുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഫോണായാലും ക്വിക്ക് ഫോൺ ഫോൺ വെക്കാൻ പാടില്ല, ശ്രദ്ധിക്കുക. ഫോണായാലും കുടയായാലും ഞാൻ ഇത് ഈ ഒരു നെറ്റിലാണ് വെക്കുന്നത്, പെട്ടെന്ന് എടുക്കാൻ വേണ്ടി. പിന്നെ ഇപ്പുറത്തെ നെറ്റിലും ദേ എന്തോ, അയ്യോ ഇപ്പുറത്തെ നെറ്റിലും എന്തായിരിക്കുന്നത്, കർച്ചീഫ്, വീണ്ടും കർച്ചീഫോ എല്ലായിടത്തും കർച്ചീഫ്. അപ്പോൾ ഇതാണ് എൻ്റെ what's in my bag in office. Okay, അപ്പം ഇതാണ് നമ്മുടെ ഓഫീസിലെ ഓഫീസ് ബാഗ്. ഇതാണ് എൻ്റെ. ഇത് ഇത്രയേ ഉള്ളൂ. അല്ല എൻ്റെ വാട്സ് ബാഗ്. ഇതൊക്കെയാണ് എൻ്റെ ബാഗിലുള്ളത്. സോ വെറുതെ എന്തിനാ കുറേ പേര് ഞാൻ കണ്ടിട്ടുണ്ട് നമുക്ക് ആവശ്യമുള്ള ഒന്നാമത്തെ കാര്യം ജോലി നമ്മൾ ജോലിക്ക് പോയിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നു. സോ അത്രയുള്ള തിങ്സ്, അത്രയും കാര്യങ്ങളും ഒരു സാധനങ്ങളും നമുക്ക് മതി. ആ അതിൽ കൂടുതൽ നമ്മൾ എന്താ പറഞ്ഞത്, സോ നമ്മൾ അതാണ്, നമ്മൾ അത് മാത്രമാണ് കാണിച്ചത്, ഇത്രയേ ഉള്ളൂ. കുട കൊണ്ടുപോകാനായിട്ട് നോക്കുക മാക്സിമം. ഇതൊക്കെയാണ് എൻ്റെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത്. പിന്നെ മറ്റൊരു ബാഗ് കാണിക്കാം കേട്ടോ, എൻ്റെ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബാഗ് ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ.